Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള മുപ്പത്തി ആറാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ആഗോളതലത്തിലെ അതിസമ്പന്നരുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനമാണ്. ആഗോളതലത്തിലെ അതിസമ്പന്നരുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയും രണ്ടാം സ്ഥാനത്ത് ചൈനയും മൂന്നാം സ്ഥാനത്ത് ജപ്പാനുമാണ്. ആഗോളതലത്തിലെ അതിസമ്പന്നരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് അമേരിക്ക, രണ്ടാം സ്ഥാനത്ത് ചൈന, മൂന്നാമത് ജപ്പാൻ. ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനമാണ്. ദുബായ് ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുരുഷ വിഭാഗം ജേതാവായത് ഗ്രീസിന്റെ സ്റ്റെഫാനോസ് സിറ്റ്സിപ്പസ് ആണ്. ദുബായ് ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുരുഷ വിഭാഗം ജേതാവായത് ഗ്രീസിന്റെ സ്റ്റെഫാനോസ് സിറ്റ്സിപ്പസ് ആണ്. ദുബായ് ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വനിതാ വിഭാഗം ജേതാവ് റഷ്യയുടെ മിറ ആൻഡ്രീവയാണ്. ദുബായ് ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വനിതാ വിഭാഗം ജേതാവ് റഷ്യയുടെ മിറ ആൻഡ്രീവയാണ്. U S National Academy of Engineering അംഗത്വം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞനാണ് മുൻ I S R O chairman doctor S Somanath. U S National Academy of Engineering അംഗത്വം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞനാണ് മുൻ I S R O chairman doctor S Somanath. പുതിയ കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിതയായത് അഞ്ജു രതി റാണയാണ്. പുതിയ കേന്ദ്ര നിയമ സെക്രട്ടറിയാണ് അഞ്ജു രതി റാണ. കേന്ദ്ര നിയമ സെക്രട്ടറി പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് അഞ്ജു രതി റാണ. കേന്ദ്രത്തിലെ പുതിയ നിയമ സെക്രട്ടറിയാണ് അഞ്ജു രതി റാണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്ത് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ താരമാണ് സ്റ്റീവ് സ്മിത്ത്. I C സിയുടെ നാല് പ്രധാന ടൂർണമെന്റുകളിലും ഇന്ത്യൻ ടീമിനെ ഫൈനലിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. I C സിയുടെ എല്ലാ പുരുഷ ക്രിക്കറ്റ് ടൂർണമെന്റുകളിലും ടീമിനെ ഫൈനലിൽ എത്തിച്ച ആദ്യത്തെ ക്യാപ്റ്റൻ എന്ന റെക്കോർഡിലേക്ക് എത്തിയത് രോഹിത് ശർമ്മയാണ്. I C സിയുടെ ഏകദിന ലോകകപ്പ്, ട്വന്റി ട്വന്റി ലോകകപ്പ്, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ചാമ്പ്യൻസ് ട്രോഫി എന്നീ നാല് ടൂർണമെന്റുകളിൽ ഇന്ത്യൻ ടീമിനെ ഫൈനലിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. I C സിയുടെ നാല് പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലും ഇന്ത്യൻ ടീമിനെ ഫൈനലിലേക്ക് നയിച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. ആർ ബി ഐയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ഡോക്ടർ അജിത് രത്നാകർ ജോഷിയാണ്. ആർ ബി ഐയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ഡോക്ടർ അജിത് രത്നാകർ ജോഷിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ പവേർഡ് സോളാർ നിർമ്മാണ ലൈൻ ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ പവേർഡ് സോളാർ നിർമ്മാണ ലൈൻ പ്രവർത്തനം ആരംഭിച്ചത് ഗുജറാത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ വേദി ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ വേദി ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ സംസ്ഥാന ജലവിവര കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഒഡീഷയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ സംസ്ഥാന ജലവിവര കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഒഡീഷയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലിസ്റ്റുകൾ ഇന്ത്യയും ന്യൂസിലൻഡുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലിസ്റ്റുകൾ ഇന്ത്യയും ന്യൂസിലൻഡുമാണ്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ഫൈനലിലേക്ക് പ്രവേശിച്ചത്. ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയാണ് ന്യൂസിലൻഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിലേക്ക് കടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലിസ്റ്റുകൾ ഇന്ത്യയും ന്യൂസിലൻഡുമാണ്. ഇന്ത്യ ഓസ്ട്രേലിയയെയും ന്യൂസിലൻഡ് ദക്ഷിണാഫ്രിക്കയെയും പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ പ്രവേശിച്ചത്. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോട് പഞ്ചായത്താണ്. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യ യാത്ര ആരംഭിച്ച പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോടാണ്. അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ ജാംനഗറിലാണ്. അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ ജാംനഗറിലാണ്.
മിതമായ നിരക്കിൽ വെറ്റിനറി മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംരംഭമാണ് പശു ഔഷധി ഇനിഷ്യേറ്റീവ്. മിതമായ നിരക്കിൽ വെറ്റിനറി മരുന്നുകൾ ലഭ്യമാക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംരംഭമാണ് പശു ഔഷധി ഇനിഷ്യേറ്റീവ്. വന്യമൃഗങ്ങൾക്കായുള്ള ദേശീയ റഫറൽ കേന്ദ്രത്തിന് പ്രധാനമന്ത്രി തറക്കല്ലിട്ടത് എവിടെയാണ്? ജുനഗഡിലാണ്. വന്യജീവികൾക്കായുള്ള ദേശീയ റഫറൽ കേന്ദ്രത്തിന് പ്രധാനമന്ത്രി തറക്കല്ലിട്ടത് ജുനഗഡിലാണ്. മോണ്ടെനെഗ്രോയിലെ പെട്രോവാക്കിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരനാണ് പ്രണവ് വെങ്കിടേഷ്. മോണ്ടെനെഗ്രോയിലെ പെട്രോവാക്കിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരൻ പ്രണവ് വെങ്കടേഷാണ്. വിശ്വനാഥൻ ആനന്ദ്, പി ഹരികൃഷ്ണ, അഭിജീത് ഗുപ്ത എന്നിവരാണ് ഇതിനു മുൻപ് ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ ചാമ്പ്യന്മാരായിട്ടുള്ള ഇന്ത്യക്കാർ. വിശ്വനാഥൻ ആനന്ദിനും പി ഹരികൃഷ്ണയ്ക്കും അഭിജിത് ഗുപ്തയ്ക്കും ശേഷം ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ ചാമ്പ്യനായ ഇന്ത്യക്കാരനാണ് പ്രണവ് വെങ്കടേഷ്. മോണ്ടനഗ്രോയിലെ പെട്രോവാക്കിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരനാണ് പ്രണവ് വെങ്കടേഷ്. ഇന്ത്യയിലെ വനിതാ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്വാവലംബിനി സംരംഭം ആരംഭിച്ച മന്ത്രാലയം നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയമാണ്. ഇന്ത്യയിലെ വനിതാ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്വാവലംബിനി സംരംഭം ആരംഭിച്ച മന്ത്രാലയം നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയമാണ്. ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രതിനിധികളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സശക്ത് പഞ്ചായത്ത് നേത്രി അഭിയാൻ. ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രതിനിധികളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സശക്ത് പഞ്ചായത്ത് നേത്രി അഭിയാൻ. നിർമ്മിത ബുദ്ധി ഗവേഷണത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഡേറ്റ സെറ്റ് പ്ലാറ്റ്ഫോമാണ് എ ഐ കോശ.
നിർമ്മിത ബുദ്ധി ഗവേഷണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഡേറ്റാ സെറ്റ് പ്ലാറ്റ്ഫോമാണ് എ ഐ കോശ. നിർമ്മിത ബുദ്ധി സംബന്ധിച്ച ഗവേഷണങ്ങളും നവീകരണങ്ങളും പ്രാപ്തമാക്കുന്നതിനും ആവശ്യമായതും സുരക്ഷിതവുമായ വിവരങ്ങൾ ഗവേഷകർക്കും സ്റ്റാർട്ടപ്പുകൾക്കും നൽകുന്നതിന് വേണ്ടി ആരംഭിച്ച പ്ലാറ്റ്ഫോമാണ് എ ഐ കോശ. നിർമ്മിത ബുദ്ധി ഗവേഷണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഡേറ്റാ സെറ്റ് പ്ലാറ്റ്ഫോമാണ് എ ഐ കോശ. കോർപ്പറേറ്റ് ബോണ്ടുകൾക്കായി ബോണ്ട് സെൻട്രൽ എന്ന പേരിൽ ഒരു കേന്ദ്രീകൃത ഡേറ്റാബേസ് പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം സെബിയാണ്. കോർപ്പറേറ്റ് ബോണ്ടുകൾക്കായി ബോണ്ട് സെൻട്രൽ എന്ന പേരിൽ ഒരു കേന്ദ്രീകൃത ഡേറ്റാബേസ് പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം സെബിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചത് I I T മദ്രാസും ഇന്ത്യൻ റെയിൽവേയും ചേർന്നിട്ടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചത് I I T മദ്രാസും ഇന്ത്യൻ റെയിൽവേയും ചേർന്നിട്ടാണ്. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ വ്യായാമത്തിന്റെയും സുരക്ഷിത ആഹാരത്തിന്റെയും പ്രാധാന്യം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംഘടിപ്പിക്കുന്ന മേളയാണ് ഈറ്റ് റൈറ്റ്. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ വ്യായാമത്തിന്റെയും സുരക്ഷിത ആഹാരത്തിന്റെയും പ്രാധാന്യം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംഘടിപ്പിക്കുന്ന മേളയാണ് ഈറ്റ് റൈറ്റ്. സ്കൂൾ കുട്ടികളുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘം രൂപീകരിച്ച് നദികൾ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ശുചീകരണ യജ്ഞമാണ് നാൽപ്പത്തിനാല് നദികൾ. സ്കൂൾ കുട്ടികളുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘം രൂപീകരിച്ച് നദികൾ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ശുചീകരണ യജ്ഞമാണ് നാൽപ്പത്തിനാല് നദികൾ എന്ന ശുചീകരണ യജ്ഞം. നബാർഡിന്റെ പദ്ധതി നിർവഹണ ഏജൻസിയായ വിവയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിവ എന്നതിന്റെ പൂർണ്ണരൂപം വൈഡ് ഇൻസ്പിറേഷൻ വൈഡ് ആസ്പിറേഷൻ എന്നതാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പും കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പും സഹകരിച്ചുകൊണ്ടാണ് നബാർഡിന്റെ പദ്ധതി നിർവഹണ ഏജൻസിയായ വിവയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിനാല് നദികൾ എന്ന ശുചീകരണ യജ്ഞം നടപ്പിലാക്കുന്നത്. സ്കൂൾ കുട്ടികളുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘം രൂപീകരിച്ച് നദികൾ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ശുചീകരണ യജ്ഞമാണ് നാൽപ്പത്തിനാല് നദികൾ. അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത് മാർച്ച് എട്ടാണ്. അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത് മാർച്ച് എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം For all women and girls rights equality empowerment എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം For all women and girls rights equality empowerment എന്നതാണ്.